എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് വരെയുള്ള വ്യാഴമാറ്റത്തിൻ്റെ ഫലമായി ഓരോ കൂറിലും പെട്ടവർക്ക് ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചിങ്ങം, കന്നി എന്നീ കൂറുകാർക്ക് വ്യാഴമാറ്റങ്ങളുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ചിങ്ങക്കൂർ എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യ പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന ഗ്രൂപ്പാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ഏറ്റവും ഗുണകരമായ ഒരു സ്ഥാനത്താണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഒൻപതാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴം സൗഭാഗ്യദായകനായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം. എങ്കിലും കണ്ടകശനിയുടെ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ പല കാര്യങ്ങളിലും ചിങ്ങക്കൂറുകാർക്ക് പല വിധത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടും വന്നു ചേരുന്നതാണ്. പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങളിലും കുടുംബകാര്യങ്ങളിലും ഒക്കെ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം ചിങ്ങക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ വ്യാഴത്തിൻ്റെ ഒമ്പതിലെ സ്ഥിതി വളരെ ഗുണദായകമായ ഫലങ്ങൾ നൽകുന്നതാണ്. ഈ മെയ് മാസം വരെ വ്യാഴം ഒൻപതാം ഭാവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതുമാണ്. മെയ്ക്ക് ശേഷം വ്യാഴമാറ്റം സംഭവിക്കുന്നത് കർമ്മസ്ഥാനത്തേക്കാണ്. പത്താം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ മാറ്റം ഒൻപതിലെ വ്യാഴത്തിൻ്റെ അത്രത്തോളം ഗുണഫലങ്ങൾ നൽകുന്നതല്ല. എന്നിരുന്നാലും ഗുണദായകമായ നിരവധി ഫലങ്ങൾ കർമ്മ മേഖലയിലും മറ്റുമൊക്കെ ലഭിക്കുന്നതുമായിരിക്കും. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിന്നിരുന്നത് പോലെ ഭാഗ്യാധിപനായ വ്യാഴത്തിൻ്റെ ഗുണങ്ങളൊന്നും അത്രത്തോളം പത്താം ഭാവത്തിൽ ലഭിച്ചില്ലെങ്കിൽ പോലും ഗുണദായകമായ നിരവധി കാര്യങ്ങൾ ഈ വരുന്ന വർഷം ചിങ്ങക്കൂറുകാർക്ക് വന്ന് ഭവിക്കുന്നതായിരിക്കും. എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞ് വ്യാഴം പതിനൊന്നിലേക്ക് അപേക്ഷ സ്ഥാനത്തേക്കൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ഏതെങ്കിലുമൊക്കെ പദ്ധതികൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ചിങ്ങക്കൂറുകാർക്ക് അതിന് പറ്റിയൊരു സമയമാണെന്ന് പറയാവുന്നതാണ്. കാരണം ഇരുപത്തഞ്ചിന് ശേഷവും വ്യാഴം കുറച്ചുകൂടി അനുകൂലമായ ഭാവത്തിലേക്കാണ് വരുന്നത് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പ്രത്യേകിച്ച് ബിസിനസ്സുകാർക്കും പുതിയ പുതിയ പ്രോജക്റ്റുകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ഈ കാലഘട്ടം അതിനനുകൂലമായിട്ടുള്ളതാണ്. വരുന്ന കാലഘട്ടങ്ങൾ കുറച്ചുകൂടി അനുകൂലമായി വരുന്നത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ഇപ്പോഴേ ശ്രദ്ധിക്കാവുന്നതുമാണ്. പൊതുവെ പറയുമ്പോൾ വിദ്യാർത്ഥികൾക്കൊക്കെ ഉയർന്ന പഠനത്തിന് സാധ്യമാകുന്ന വർഷമാണ്. വിദേശയാത്രകൾക്കും വിദേശ പഠനത്തിനുമൊക്കെ അനുകൂലമായ വർഷമാണ്. എങ്കിലും ഗ്രഹനിലൂടെ പരിശോധിപ്പിച്ച് അനുകൂലമായ സാഹചര്യങ്ങൾ ഉറപ്പുവരുത്തിയതിനു ശേഷം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതമെന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അധ്യാപകർ, കലാകാരന്മാർ, മാധ്യമപ്രവർത്തകർ, അങ്ങനെ വ്യത്യസ്തമായ തുറകളിൽ പ്രവർത്തിക്കുന്ന പലർക്കും ഗുണകരമായ നിരവധി പ്രയോജനങ്ങൾ, ജോലിയിൽ ഉയർച്ച, അനുകൂലമായ കാലാവസ്ഥയിലേക്കുള്ള മാറ്റം, സാമ്പത്തികമായ നേട്ടം എന്നിവയൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ അനുകൂലമായൊരു കാലഘട്ടമാണ്. അതിനനുസരിച്ച് പ്രവർത്തിക്കാമെങ്കിൽ തീർച്ചയായിട്ടും ജോലിയൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാവുന്നതാണ്. കർഷകർക്കും ബിസിനസ്സുകാർക്കുമൊക്കെ അനുകൂലമായൊരു കാലഘട്ടമാണ്. ഒപ്പം പുതിയ പുതിയ പ്രോജക്റ്റുകളോ അല്ലെങ്കിൽ പുതിയ ബിസിനസ്സുകളോ ഒക്കെ ആരംഭിക്കാൻ പറ്റിയ കാലഘട്ടം കൂടിയാണ്. കാരണം കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വരുന്ന വർഷങ്ങളിൽ കുറച്ചുകൂടി പ്രയോജനപ്രദമായിട്ടുള്ള ഫലങ്ങൾ കാരണമായി തീരുന്നത് കൊണ്ട് തന്നെ ഇപ്പോഴേ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്താവുന്നതുമാണ്. എങ്കിലും പത്തിലേക്ക് മാറുമ്പോൾ, വ്യാഴം കർമ്മത്തിലേക്ക് മാറുമ്പോൾ ഗ്രഹനിലയിൽ വ്യാഴം കർമ്മത്തിൽ സ്ഥിതി ചെയ്യുന്നത് പോലെയുള്ള ഗുണഫലങ്ങൾ ചാരവശാൽ കർമ്മഭാവത്തിൽ ചെയ്യുന്നതല്ല എന്നാലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഗ്രഹനിലയിൽ വ്യാഴം കർമ്മസ്ഥാനത്ത് അനുകൂലമായിട്ടൊക്കെ നിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പൊതുവെ ഗ്രഹനിലയിൽ വ്യാഴം അനുകൂലമായിട്ടുള്ളവർക്ക് വ്യാഴമാറ്റവും വളരെ അനുകൂലമായി ഭവിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഗ്രഹനില പരിശോധിപ്പിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത് ഉചിതമായിരിക്കും. പൊതുവെ അനുകൂലമായ ഫലങ്ങൾ നിദാനമായ ഒരു വർഷം തന്നെയാണ്. ഒപ്പം വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങൾ, വിഷ്ണു സഹസ്രനാമമൊക്കെ ചൊല്ലിപ്പോകേണ്ടതാണ്. കൂടാതെ ചിങ്ങക്കൂറുകാർക്ക് കണ്ടകശനി കാലമായതുകൊണ്ട് ശാസ്താക്ഷേത്രങ്ങളിൽ നീരാഞ്ജനം നടത്തുക, ശാസ്താപ്രീതികരമായ കർമ്മങ്ങളൊക്കെ നടത്തി ശനീശ്വരനെ പ്രീതിപ്പെടുത്തി മുമ്പോട്ട് പോയാൽ തീർച്ചയായും ഈ വരുന്ന വർഷം ഏറ്റവും ഗുണദായകമായ ഫലങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ എല്ലാ ചിങ്ങക്കൂറുകാർക്കും ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു കാലഘട്ടമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകാൻ എല്ലാവരും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ വരുന്ന വർഷത്തെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. കന്നിക്കൂർ എന്ന് പറയുമ്പോൾ ഉത്രം മുക്കാല് അത്തം ചിത്തിരയുടെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ ചേർന്നവയാണ്. ഉത്രം മുക്കാല് അത്തം ചിത്തിര അര.
ഇപ്പോൾ അഷ്ടമശനിയുടെ പിടിയിൽപ്പെട്ടിരിക്കുന്നവരാണ് കന്നിക്കൂറുകാരെന്ന് പറയാവുന്ന. ശനി അനുകൂലമായ ഒരവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും വ്യാഴം അഷ്ടമത്തിലായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും മുടക്കങ്ങൾ, പ്രതിസന്ധികൾ, മാനസികമായ ക്ലേശങ്ങൾ, സാമ്പത്തികമായ പരാജയങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കന്നിക്കൂറിൽപ്പെട്ട ഒട്ടുമിക്കാൽ ഒട്ടുമുക്കാൽ പേരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാവുന്നതാണ്. മിക്കവാറും എല്ലാവർക്കും ഈ ഒരു പ്രതിസന്ധി ഘട്ടമായിരിക്കും ഇപ്പോൾ വന്നു ഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസമുണ്ടാകാം. അനുകൂലമായ യോഗങ്ങളും വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതിയുമൊക്കെ ഉള്ളവർക്ക് ഈ പറയത്തക്ക ദോഷങ്ങളൊന്നും വന്നു ഭവിക്കുന്നതല്ല. എന്നിരുന്നാൽ പോലും പൊതുവെ പറയുമ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രതിസന്ധികളും സാമ്പത്തിക ക്ലേശങ്ങളും സന്താനലബ്ധി ലഭിക്കാതെ സന്താന ക്ലേശം അനുഭവിക്കുന്നവർ, വിവാഹാദി മംഗളകർമ്മങ്ങളിൽ തടസ്സം നേരിട്ട് നിൽക്കുന്നവർ, ജോലിയിൽ പ്രമോഷനോ ഇത്യാദി കാര്യങ്ങൾക്കോ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുന്നവർ, അതുപോലെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉദ്യോഗം പടിവാതിലിലെത്തിയിട്ടും ലഭിക്കാതിരിക്കുന്ന ഒരവസ്ഥയിലൂടെ പോവുക, രോഗാതുരമായ അവസ്ഥകൾ എന്നിങ്ങനെ വിവിധമായ കഷ്ടനഷ്ടങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്തിന് തീർച്ചയായും അറുതി വരുന്നതും വ്യാഴം ഏറ്റവും ഗുണകരമായ ഒരു ഭാവത്തിലേക്ക് മാറുന്നതുമാണ് മെയ് മുതൽ. വ്യാഴം ഒമ്പതിലേക്ക് മാറി സഞ്ചരിക്കുമ്പോൾ ഭാഗ്യം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഏറ്റവും ഉത്കൃഷ്ടമായ നിരവധി ഫലങ്ങൾ വന്നു ഭവിക്കുന്നതായിരിക്കും. ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക ക്ലേശങ്ങൾ ഒരു പരിധിവരെ മാറിക്കിട്ടുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിനും വിദേശ പഠനത്തിനും സാധിക്കുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കുന്നതായിരിക്കും. കലാകാരന്മാർക്കൊക്കെ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന സ്ഥിതിയിൽ നിന്ന് മാറ്റമുണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കഠിന കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായിരുന്ന കഠിനമായ എല്ലാ ക്ലേശങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാകുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളിലും ഭാഗ്യം കൊണ്ട് തന്നെ വിജയമുണ്ടാകുന്നതായിരിക്കും. ഒപ്പം അതിനൊ അതിനൊത്ത പരിശ്രമം കൂടി ചെയ്യുകയാൽ തീർച്ചയായിട്ടും ഈ വരുന്ന വർഷം കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണകരമായ ഫലങ്ങൾക്ക് നിദാനമായി തീരുന്ന ഒരു വർഷമായിരിക്കും എന്ന കാര്യം തീർച്ചയാണ്. അതിനുവേണ്ടി വ്യാഴപ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോവുക. ഒപ്പം രാഹു കേതുക്കളെ കൂടി, രാഹു കന്നിക്കൂറുകാർ കീഴിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് രാഹുവിനെ കൂടി കൂടി പ്രീതിപ്പെടുത്തി, രാഹു കേതുക്കളെ പ്രീതിപ്പെടുത്തി അതിന് ഉതകുന്ന കർമ്മങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ വരുന്ന വർഷം ഏറ്റവും ഗുണകരമായി തീരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കന്നിക്കൂറുകാർക്കും ഏറ്റവും ഗുണകരമായ ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.